ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർക്കയിലെ ഫാനിൻ്റെ ഹുക്ക് നിവർത്തി അതിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ടിട്ടുള്ള വയറിംഗ് പൈപ്പ് ക്ലിയർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫാനിൻ്റെ ഹുക്കിൽ വയറിംഗ് പൈപ്പാണ് കൊണ്ട് നിർത്തിയിട്ടുള്ളത്. അതിൽ ജംഗ്ഷൻ സാധാരണ നമ്മൾ വെക്കാറില്ല. അപ്പോൾ നമ്മുടെ ഫാനിൻ്റെ ഹുക്ക് നിവർത്തുമ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ്? നമ്മൾ ഇട്ടിട്ടുള്ള ട്വൻറ്റി എം എമ്മിൻ്റെ വയറിംഗ് പൈപ്പ് ഹുക്കിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് നിവർത്തുമ്പോൾ നമുക്ക് പൈപ്പ് എണ്ണക്കം കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പൈപ്പിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കളയേണ്ടതാണ്. പൈപ്പിൻ്റെ തലഭാഗം കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള ഉള്ളി വെച്ച് കട്ട് ചെയ്യാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് കട്ടായി പോകുന്നതാണ്. പൈപ്പിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ജമ്പർ നമ്മൾ മെല്ലെ കയറ്റിയിട്ട് പൈപ്പിൻ്റെ വായവട്ടം ഒന്ന് റെഡിയാക്കേണ്ടതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഹുക്ക് നിവർത്തി നേരെയാക്കാവുന്നതാണ്. ഒരു ലിവർ ഉണ്ടെങ്കിൽ നമുക്കത് കുറച്ചുകൂടി എളുപ്പത്തിൽ നിവർത്താം. ഇല്ലെങ്കിൽ ചിറ്റി വെച്ച് അടിച്ചാലും മതി. ചുറ്റി വെച്ച് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് റിട്ടേൺ മുഖത്തേക്ക് വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ നിൽക്കാനായിട്ട്. ലിവർ വെച്ച് ഹുക്ക് നിവർത്തിയാലും നമുക്ക് ലാസ്റ്റ് ചിറ്റി വെച്ച് അടിക്കേണ്ട ഒരു ആവശ്യം വരും. ഹുക്ക് ഫുള്ളായിട്ട് നിവർത്തി കഴിഞ്ഞാൽ നമ്മുടെ വയറിംഗ് പൈപ്പ് ഇനി കട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് cutting ചെയ്ത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. വയറിംഗ് പൈപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലൊരു ജമ്പർ ഇട്ടിട്ട് അതിൻ്റെ വായവട്ടം ക്ലിയർ ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞാൽ ഒരു സ്പ്രിങ് എടുത്തിട്ട് പൈപ്പ് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. വയറിംഗ് പൈപ്പ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത് ചെയ്യേണ്ടത് അരഞ്ച് വയറിംഗ് പൈപ്പിൻ്റെ ബെൻഡ് എടുക്കുക. ആ ബെൻഡ് എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിലുള്ള കപ്ലിങ്ങിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയുക. കപ്ലിങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ സൈഡിൽ ഇൻസുലേഷൻ ടേപ്പ് അടിക്കുക.
ഇൻസുലേഷൻ ടൈപ്പ് അടിക്കൽ കഴിഞ്ഞാൽ നമുക്ക് ആ ട്വൻറ്റി എം എമ്മിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ കയറ്റി വയ്ക്കാവുന്നതാണ്. ഈ അരഞ്ച് ബെൻഡ് നല്ല ടൈറ്റിലാണ് ട്വൻറ്റി എം എമ്മിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ കയറുക. ട്വൻറ്റി എം എമ്മിൻ്റെ വായവട്ടം ക്ലിയർ ചെയ്യാൻ പറഞ്ഞത് അതിനാണ്. അതായത് ഈ ബെൻഡ് ടൈറ്റിൽ കയറുന്നതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ജമ്പർ ഇട്ടിട്ട് അതിൻ്റെ വായഭാഗം ക്ലിയർ ആക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ബെൻഡ് ഹുക്കിൻ്റെ സെൻറ്ററിലേക്ക് ആക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ടേപ്പ് അടിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഫാനിൻ്റെ ഹുക്കിലേക്കുള്ള പോയിൻ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇനി ഇവിടെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ നമുക്ക് ബെൻഡിൻ്റെ കൂടെയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വയർ വലിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഹുക്കിലേക്ക് Fan point ഇടുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകൾ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.